കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് എനിക്ക് വീട്ടിൽ കുറച്ച് തുണിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. കുറച്ച് തുണിയൊക്കെ നനച്ചു. അത് കഴിഞ്ഞ് അപ്പുറത്ത് കരിയിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, കരിയില അവിടെ എല്ലാം കിടക്കുന്നു, അവിടെ എല്ലാം തൂത്തുവാര്. പിന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി. അപ്പം ഞാൻ 2-3 ദിവസം ഇവിടെ ഇല്ലായിരുന്നേ. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ തായ്ലാൻഡിലായിരുന്നു. അപ്പോൾ ആ കൊച്ചിന് 10-20 ദിവസത്തെ അവധിക്ക് വന്ന കാലിനെല്ലാം ഭയങ്കര വേദനയായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് വയറ്റിളക്കവും അങ്ങനെയൊക്കെ ആയിട്ട് ഈ കഴിഞ്ഞ ദിവസം ആ കൊച്ചൻ മരിച്ചുപോയി. അതിൻ്റെ വീട് സ്റ്റോർമുക്കിലാണ്. അപ്പോൾ അതിനെ അടക്കിയത് അമ്മ വീട്ടിലാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് എൻ്റെ അച്ഛൻ്റെ വീടുണ്ട് അവിടെ അടുത്ത്, ഞാൻ അവിടെയും പോയി 2-3 ദിവസം നിന്നു. അപ്പം ഭയങ്കരമായിട്ട് ഇവിടെ തുണി നനയ്ക്കാനും ഭയങ്കര ജോലിയൊക്കെ ഉണ്ട്. അപ്പം ഞാനിന്ന് അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫോൺ ഞാനകത്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഫോൺ നോക്കിയപ്പം വീഡിയോ കോള് ഒരു 5-6 വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു, ആൻറ്റി എവിടെ ആൻറ്റി, ഞങ്ങൾ എത്ര വിളി വിളിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വരാനായിരുന്നു, ഞങ്ങൾ ചക്കുളം വരെ വന്നിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുന്നു. അപ്പോൾ ഈ കാറിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം, പാട്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ആൻറ്റി എങ്ങനെയാ വരുന്നേ, ഞങ്ങൾക്ക് വീണ്ടും പിന്നെ ഒരു ദിവസം വരാനാ, കൊച്ചുമൊക്കെ വന്നിട്ട് വരാനാ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവിടുന്ന് നീരേറ്റ് പുറത്തുനിന്ന് കൈതത്തോട്ടിലോട്ട് വരണം, അവിടുന്ന് നേരെ വന്നാൽ മതി, AKG ജംഗ്ഷനുണ്ട് അവിടെ. അപ്പം എനിക്കൊരു സംശയം, അവർ വരുമോ ഇല്ലയോ എന്നൊരു. അപ്പം ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞോണ്ടാ വീടിൻ്റെ മുറ്റത്ത് കാറ് വന്ന് കിടക്കുന്നു. നോക്കിയപ്പോൾ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മരുമോളും മോനും ഉണ്ട് അതിനകത്തിൽ, അവരാ വന്ന്. അപ്പോൾ അവരെനിക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, നമുക്കാരെങ്കിലും സന്തോഷത്തോടെ എന്തെങ്കിലും മേടിച്ചോണ്ട് തന്നെ, എനിക്കാരെങ്കിലും ഒരു മിഠായി തന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവരെൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് അവരും വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾ ഇനി ഒരു ദിവസം ഞങ്ങൾ വരുത്തുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. അപ്പം അവരെനിക്ക് കൊണ്ട് തന്നാണ് പാല്. ടണേ ടണേ കണ്ടോ പാല്. ഈ പാലൊക്കെ മേടിച്ച് വണ്ടിയൊക്കെ കയറിയപ്പോഴേ എൻ്റെ ആങ്ങളുടെ മോൻ പറഞ്ഞു, അമ്മ ആൻറ്റി ഈ പാല് തന്നെ വെച്ച് നമുക്ക് ചായ ഇട്ട് തരുമെന്ന്. അപ്പോൾ എൻ്റെ പാല് സത്യം പറഞ്ഞാൽ തീർന്നു പോയി. ഇത് തന്നെ ഇട്ട് തന്നെ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. സൂപ്പറല്ലേ ഞാൻ. പിന്നെ അവർ കൊണ്ടുവന്നതാണ് കേക്ക്, മടക്ക് സാധനം, പിന്നെ ഇതുണ്ട് ഈ സാധനം, ഇതെന്നതാണ് ഇത്, പിന്നെ ബണ്ണ്, ഇത്രയും സാധനങ്ങൾ കൊണ്ടു തന്നു. ഇത് തന്നെ ഞാൻ അവർക്കും കൊടുത്തു. ഞാൻ പട ഉണ്ടാക്കിയായിരുന്നു, ഞാൻ അട കൊടുത്തു, ചായ ഈ പാല് തന്നെ ഇട്ടിട്ട് ഞാൻ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തപ്പം thank you Jayalakshmi, thank you so much, God bless you. ഇനി എൻ്റെ വീട്ടിൽ വരിക, ഇനിയും വരുമ്പോൾ ഇനി ഇതിലേറെ സാധനങ്ങളുമായിട്ട് നിങ്ങൾ വരിക. നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം തന്നെ ഇട്ട് ഞാൻ നിങ്ങൾക്ക് തരാം, ഉണ്ടാക്കി ഞാൻ തരുന്നതായി.